അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ബദൽ നികുതി നയം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയെ ബാധിക്കുമെന്ന് എസ് ബി ഐ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഈ വർഷം മൂന്ന് ദശാംശം അഞ്ച് ശതമാനം വരെ കയറ്റുമതിയിൽ ഇടിവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം മറ്റു മാർഗങ്ങളിലൂടെ ഈ ഇടിവിനെ മറികടക്കാൻ ഇന്ത്യക്ക് കഴിയുമോ എന്ന് എസ് ബി ഐ റിസർച്ചിന്റെ പുതിയ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അലൂമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയുടെ പുതിയ നികുതി ഇന്ത്യയെ കാര്യമായി ബാധിക്കില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഉൽപ്പന്നങ്ങളിൽ ഇന്ത്യയുടെ വാണിജ്യ കമ്മി വളരെ കുറവായിട്ടുള്ളതും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. യു എസിലേക്കുള്ള അലൂമിനിയം കയറ്റുമതിയിൽ ഇന്ത്യ മൂന്നിലൊന്നാണെങ്കിലും ഇന്ത്യയുടെ വിപണി സാന്നിധ്യം രണ്ട് ദശാംശം എട്ട് ശതമാനത്തിലേക്ക് കുറയുകയും ചെയ്തിരുന്നു. പുതിയ വിപണികൾ കണ്ടെത്തി ഈ പ്രതിസന്ധിയെ ഇന്ത്യ മറികടക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകൾ ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് വളരെ സഹായകമാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. U A E, Australia, Mauritius എന്നീ രാജ്യങ്ങളുമായി പതിമൂന്ന് വ്യാപാര കരാറുകൾ ഇന്ത്യ ഒപ്പുവെക്കുകയും ചെയ്തു. യു കെ, കാനഡ, യൂറോപ്യൻ യൂണിയനുകൾ എന്നിവരുമായി പുതിയ കരാറിന്റെ ചർച്ചയിലാണിപ്പോൾ. ഇതെല്ലാം മികച്ച രീതിയിൽ ഉപയോഗിക്കാനായാൽ അമേരിക്കൻ ചുങ്കത്തിന്റെ ആഘാതത്തെ മറികടക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. യൂറോപ്പിൽ നിന്നും മിഡിൽ ഈസ്റ്റ് വഴി അമേരിക്കയിലേക്കുള്ള വിതരണ ശൃംഖലയെ ഇന്ത്യ ഗുണം ചെയ്യുകയും ചെയ്യും. ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണം, മൂല്യവർധന, പുതിയ വ്യാപാര പാത കണ്ടെത്തൽ എന്നിവയിലൂടെ ഇന്ത്യ കയറ്റുമതിക്ക് നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വളർച്ചയുടെ സഹായത്തിന് അമേരിക്ക എത്രത്തോളം പിന്തുണ നൽകിയിട്ടുണ്ട് എന്നുള്ളതല്ല കഴിഞ്ഞ ന്യൂസുകളിൽ നമ്മൾ വ്യക്തമാക്കിയതുമാണ്. എന്നാൽ ഇനി വരുന്ന കാലഘട്ടത്തിൽ എന്താണ് ഇനി വളരെ പ്രധാനമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നതെന്നുള്ളതും നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.